വരുവാനുള്ള കൃപ. യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിങ്കൽ നിങ്ങൾക്ക് വരുവാനുള്ള കൃപയിൽ പൂർണ്ണ പ്രത്യാശ വെച്ചുകൊള്ളുവിൻ. 1 പത്രോസ് 1-ാം അധ്യായം 13-ാം വാക്യം. യേശു ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതോടൊപ്പം കൃപയും വരുന്നു. യേശുവിന് നിങ്ങളുടെ ജീവിതത്തിൽ എത്രയധികം സ്ഥാനമുണ്ടായിരിക്കുമോ അത്രയധികം കൃപയും നിങ്ങളിലുണ്ടായിരിക്കും. ക്രിസ്തുവിൻ്റെ വെളിപ്പാടുകൾ ഓരോന്നും കൃപ പകരുന്നതാണ്. ക്രിസ്തുവിൻ്റെ വെളിപ്പാട് ക്രിസ്തുവിൻ്റെ സ്വഭാവത്തെക്കുറിച്ചുള്ള വെളിപ്പാടാണ്. പുസ്തകങ്ങൾ, വേദപാഠങ്ങൾ, പ്രസംഗങ്ങൾ എന്നിവയിലൂടെ നമുക്ക് ക്രിസ്തുവിനെക്കുറിച്ച് അറിയുവാൻ കഴിഞ്ഞേക്കാം. എന്നാൽ ക്രിസ്തുവിനെ അഥവാ ക്രിസ്തുവിൻ്റെ സ്വഭാവത്തെ അറിയുവാൻ സാധിക്കുന്നത് ദൈവത്തോട് ചേർന്ന് നടക്കുമ്പോൾ മാത്രമാണ്. ക്രിസ്തുവിൻ്റെ സ്വഭാവത്തെക്കുറിച്ചുള്ള വെളിപ്പാടിനനുസരിച്ച് ഓരോരുത്തരും പ്രാപിക്കുന്ന ഒരു പ്രത്യേക കൃപയുണ്ട്. വരുവാനുള്ള കൃപയിൽ പൂർണ്ണ പ്രത്യാശ വെച്ചുകൊള്ളുവിൻ. ഇവിടെ പ്രത്യാശ കൃപയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കർത്താവിനെ എതിരേൽക്കുവാനുള്ള ഭാഗ്യകരമായ പ്രത്യാശ കൃപയാൽ നമുക്കുണ്ട്. ഉൽപ്രാപണത്തെക്കുറിച്ച് ഒരു വ്യക്തിക്ക് പ്രത്യാശയില്ലെങ്കിൽ കൃപയും ഉണ്ടായിരിക്കുകയില്ല. യേശു മധ്യാകാശത്തിൽ പ്രത്യക്ഷനാകുമ്പോൾ ഒരു കൃപ അവൻ കൊണ്ടുവരും. ആ കൃപ നമ്മുടെ ജീവിതത്തിൽ എന്താണ് ചെയ്യുന്നത്? അത് നമ്മുടെ മർത്യശരീരത്തെ തേജസ്സേറിയ ശരീരമാക്കി രൂപാന്തരപ്പെടുത്തും. ഈ കൃപയെയാണ് വരുവാനുള്ള കൃപ അഥവാ അന്തിമ കൃപ എന്ന് വിളിക്കുന്നത്. നാം കൃപയിൽ വളരുന്നുവെങ്കിൽ ഒടുവിൽ അവന്റെ പ്രത്യക്ഷതയിങ്കൽ വരുന്ന ദൈവകൃപ നമ്മുടെ ശരീരത്തെ അവന്റെ തേജസ്സേറിയ ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും.